നമസ്കാരം. പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നടക്കം പിണുങ്ങാണ്ടിയെ ഓട്ടിച്ചു എന്ന് പറയുന്ന ഒരു സംഭവമാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത്. അതായത് പാർട്ടി ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ പോലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി നേതാവിന് കഴിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആരാണ് ഓട്ടിക്കുന്നത്? ഓട്ടിക്കുന്നത് പാർട്ടി അണികൾ തന്നെ. അത്രയ്ക്കും അറപ്പും വെറുപ്പുമുള്ള ഒരു നേതാവായി മാറിയിരിക്കുന്നു പിണുങ്ങാണ്ടി. കേരളത്തിൽ ഇന്നേ വരെ ഒരു നേതാവിനും ഇത്രയധികം വിരോധം ജന അണികളിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം. ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിനും ഇത്രയും വെറുപ്പും അറപ്പും ഉണ്ടാവാത്തക്ക രീതിയിൽ പ്രവർത്തനം അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. കെ കരുണാകരനൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അണികളോട് അദ്ദേഹം നീതികേട് കാണിക്കാറില്ല. അദ്ദേഹം മുമ്പ് പോലീസ് വണ്ടികളുടെ അകമ്പടിയോടെയാണ് യാത്ര ചെയ്യാറുള്ളതെങ്കിലും ഇതുപോലെ പാർട്ടി അണികളെ വെറുപ്പിച്ചുകൊണ്ട് പത്ത് നാൽപ്പത് വണ്ടി പോലീസിൻ്റെ സഹായത്തിലും ആംബുലൻസിൻ്റെ സഹായത്തിലും ഫയർ സർവീസിൻ്റെ സഹായത്തിലും ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് വെറുപ്പിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്ന് അകന്നുകൊണ്ട് ഒരു നേതാവ് സഞ്ചരിച്ചിട്ടില്ല. ഇതുപോലെ അഴിമതിയും അതുപോലെ തട്ടിപ്പും നടത്തിയ മറ്റൊരു നേതാവും ഉണ്ടായിട്ടില്ല. അതെ, അത് സാക്ഷാൽ പിണറായി വിജയൻ തന്നെയാണ് അതിൻ്റെ എല്ലാം കാരണക്കാരൻ. കേരളത്തിലെ സി പി എമ്മിനെ മുച്ചൂടും നശിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളെ കൊഞ്ഞനം കാട്ടി അദ്ദേഹം വിചാരിച്ചത് എല്ലാ കാലത്തും തന്നെ ദൈവമായി, പിണുങ്ങാണ്ടി ദൈവമായി പാർട്ടി അണികൾ കരുതുമെന്നാണ്. എന്നാൽ ഇത്തവണ ശരിക്കും പണി കൊടുത്തിരിക്കുന്നു പാർട്ടി അണികൾ. അവസാനം വന്ന മാസപ്പടി വിവാദത്തിൽ പിണങ്ങാണ്ടി പണം വാങ്ങിയതിൻ്റെ ഞെട്ടിക്കുന്ന കണക്കുകൾ ഓരോന്നായി ലൈവായിട്ട് എല്ലാ ചാനലുകളും പ്രസിദ്ധീകരിക്കേണ്ടി വന്നു. ഒരു സമയത്ത് ക്രൈമാണ് ലാവ്ലിൻ കേസ് പുറത്തു കൊണ്ടുവന്ന് പിണറായി വിജയൻ കള്ളനാണ് എന്ന് ആദ്യം വിളിച്ചു പറഞ്ഞത്. കള്ളനല്ല, പെരുങ്കള്ളനാണ്, കൊള്ളക്കാരനാണെന്ന് ക്രൈം വീണ്ടും വിളിച്ചു പറഞ്ഞു. അന്ന് ഒറ്റയ്ക്കായിരുന്നു ക്രൈം. ഇന്ന് ഇപ്പോൾ എല്ലാ പത്ര ദൃശ്യ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി പറയുകയാണ്, ഇയാ ഈ പറയുന്ന കള്ളനാണ് പാർട്ടിയെ നശിപ്പിക്കുന്നത്, ഇയാൾ പെരുങ്കള്ളനാണ്, തട്ടിപ്പ് വീരനാണ്, മാഫിയ തലവനാണ്, ഇദ്ദേഹം പാർട്ടിയെ വളർത്താനല്ല, പാർട്ടിയെ നന്നാക്കാനല്ല, ജനങ്ങളെ നന്നാക്കാനല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, അദ്ദേഹം സ്വന്തം മകൾക്കും അതേപോലെ മകനും വേണ്ടി, മകൻ്റെ കുടുംബത്തിനും വേണ്ടി മാത്രമുള്ള ഒരാളാണ്. അദ്ദേഹം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. കോടാനുകോടി രൂപ തട്ടിയെടുത്ത് അദ്ദേഹം വിദേശത്തെത്തിച്ചിട്ടുണ്ട്. അത് കൃത്യസമയത്ത് ലുലു മാളിലടക്കമുള്ള സ്ഥലങ്ങളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ജനങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നു. ഇദ്ദേഹം ജന പാർട്ടിയെ കയ്യിൽ വെച്ച് അമ്മാനമാടുകയാണ്. എന്ത് വൃത്തികേട് കാണിച്ചാലും പാർട്ടി അണികൾ പ്രവ അംഗീകരിച്ചോളും എന്നുള്ളതൊക്കെയാണ് എന്നാണ് അദ്ദേഹം ധരിച്ചു വെച്ചിരിക്കുന്നത്. എൻ്റെ പിണങ്ങാണ്ടി, ഇത് താങ്കൾ എന്തൊരു വിഡ്ഢിയുടെ വിഡ്ഢിയെ സ്വർഗത്തിലാണ് ജീവിച്ചിരുന്നതെന്ന് നമുക്കറിയില്ല. ഒരാൾക്ക് കക്കാം, മോഷ്ടിക്കാം, അത് ഒരു പരിധി വരെ. അത് കഴിഞ്ഞ് സുരക്ഷിതമാക്കി വെച്ച ശേഷം ഞാൻ സാധാരണക്കാരൻ്റെ ആളാണെന്ന് പറഞ്ഞ് എല്ലാവരും നടത്താറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, മോഷ്ടിക്കലോട് മോഷ്ടിക്കൽ, വീണ്ടും മോഷ്ടിക്കൽ, വീണ്ടും മോഷ്ടിക്കൽ, വിദേശയാത്ര, തട്ടിപ്പ്, അല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്രാവശ്യം പിണറങ്ങാണ്ടി എന്താ ചെയ്തത്? എലക്ഷൻ കേരളത്തിൽ കഴിഞ്ഞിടമ്പം തന്നെ കുറേ രാഹുൽ ഗാന്ധിനെ ചീത്ത പറഞ്ഞ്, അതേപോലെ സി എ എക്കെതിരെ പ്രക്ഷോഭം നടത്തി, ഒരു റാലി നടത്തി, ഹമാസിനെതിരെയുള്ള റാലി നടത്തി. അങ്ങനെ മുസ്ലിങ്ങളെല്ലാവരും വോട്ട് കിട്ടും ഞാൻ വിചാരിച്ചാൽ എന്ന് കരുതി അദ്ദേഹം ഇവിടുന്ന് സ്ഥലം വിട്ടു. എവിടേക്ക്? ഇന്തോനേഷ്യയിലും അതേപോലെ ദുബായിലും അതേപോലെ സിംഗപ്പൂരിലും. എന്നാൽ സ്വന്തം പാർട്ടി വളരണം, സ്വന്തം പാർട്ടി ഇന്ത്യയിൽ എവിടെയെങ്കിലും നിലനിൽപ്പുണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞ് അദ്ദേഹം ബംഗാളിലേക്ക് പോയോ, ത്രിപുരയിലേക്ക് പോയോ, അല്ലെങ്കിൽ രാജസ്ഥാനിലെ ബിക്കാനീറിലേക്ക് പോയോ, എന്തിന് തമിഴ്നാട്ടിൽ B J C P M സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കാൻ പോയോ? ഇല്ല. അദ്ദേഹം കേരളത്തിലെ പ്രവർത്തനം കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിനെ കുറേ ചീത്ത പറഞ്ഞ് സി പി എമ്മിൻ്റെ വോട്ട് മറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ് അദ്ദേഹം ഇവിടെ നിന്ന് സ്ഥലം വിട്ടു. സ്ഥലം വിട്ടത് എന്തിനാണ്? അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളുടെ രഹസ്യങ്ങളുടെ വിവരങ്ങളെല്ലാം കൃത്യമായി സൂക്ഷിച്ച് അതാ സ്ഥലത്ത് പണം നിക്ഷേപിക്കാനാണ്. എന്നാൽ പാർട്ടി അണികൾ എന്താ ചെയ്തത്? ഈ ഇയാൾ പെരുങ്കളനാണ്, ഇയാൾ കാരണഭൂതനല്ല, ജനങ്ങളെ പറ്റിക്കുന്ന ആളാണ്, പാർട്ടിയെ പറ്റിക്കുന്ന ആളാണ്. അത് തിരിച്ചറിഞ്ഞത് കൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും അടിച്ചോടിച്ചു. അവിടെ ആരാ ജയിച്ചത്? സൂര്യ കണ്ണൂരിൽ എടുത്തു നോക്കൂ, ധർമ്മടത്ത് വെറും രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണുള്ളത് ഇടതുപക്ഷത്തിന്. മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് മട്ടന്നൂരിൽ എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഏത് തളിപ്പറമ്പിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ മണ്ഡലത്തിലാണ് ആ ഏകദേശം പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്. ആർക്ക്? കെ സുധാകരന്. ഒരു ലക്ഷത്തിൽ മേതെയുള്ള ഭൂരിപക്ഷം കടന്നിരിക്കുന്നു അത്ര പാല കണ്ണൂരിൽ. ഇതേപോലെ ഏറ്റവും അധികം ഭൂരിപക്ഷമുള്ള സ്ഥലമാണ് കൂത്തുപറമ്പും അതേപോലെ വടകരയിൽ ചുറ്റുവട്ടമുള്ള മണ്ഡലങ്ങൾ പാർട്ടിയുടെ ഗ്രാമങ്ങളാണ്. നാദാപുരവും അതേപോലെ കുറ്റ്യാടിയും അതേപോലെ പേരാമ്പ്രയും കൊയിലാണ്ടി എന്നൊക്കെ പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി ശക്തി കേന്ദ്രങ്ങളാണ്. ആകപ്പാടെ ഒരു പിടിച്ചു നിൽക്കാൻ പറ്റിയത് തലശ്ശേരിയിൽ മാത്രമാണ്. ബാക്കി എല്ലാ സ്ഥലത്തും ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഷാഫി പറമ്പിലിന് കിട്ടിയിരിക്കുന്നത്. അവിടെ എന്തെല്ലാം കളികളാണ് കളിച്ച്, തീവ്രവാദം കളിച്ചു നോക്കി, ബോംബുണ്ടാക്കി നോക്കി, അശ്ലീല വീഡിയോ ഉണ്ടാക്കി നോക്കി, ഒന്നിലും പിടി ഒന്നിലും പെട്ടില്ല. ശൈലജ ടീച്ചറെ കൊണ്ടുപോയിട്ട് കളിപ്പിച്ച് അവരുടെ എല്ലാ ഇമേജും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവിടെ കളിപ്പിച്ചിട്ട് അവസാനം എന്ത് നേടി? പാർട്ടി ഗ്രാമങ്ങളടക്കം ഒറ്റക്കെട്ടായി ഷാഫി പറമ്പിലിൻ്റെ കൂടെ നിന്നു. എന്തിന് കോഴിക്കോട് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വോട്ടുള്ള കോഴിക്കോട് കോഴിക്കോട് ഒന്ന് രണ്ട് അതേപോലെ കൊടുവള്ളി ഒഴികെയുള്ള ബാക്കി എല്ലാ മണ്ഡലങ്ങളും, ബേപ്പൂരടക്കമുള്ള മണ്ഡലങ്ങൾ, എലത്തൂരും ബാലുശ്ശേരി അടക്കമുള്ള മണ്ഡലങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളാണ് എല്ലാ സ്ഥലത്തും. അവിടെയൊക്കെ പൊട്ടി തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. മുഹമ്മദ് റിയാസിൻ്റെ മണ്ഡലത്തിൽ പോലും പൊട്ടി തകർന്ന് കളഞ്ഞു. അപ്പോൾ ഇവിടെ നിന്നെല്ലാം തന്നെ പാർട്ടി അണികൾ കാരണബോധനെ ഓട്ടിച്ചു എന്നുള്ളതാണ് സത്യം. പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുന്നു പിണറായി വിജയനെ. ഇനിയൊരു തിരിച്ചുവരവ് പിണറായി വിജയനും അതേപോലെ ഈ നേതൃത്വത്തിനും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇവിടെ നമുക്കറിയാം കോഴിക്കോട് ആരാണ് എളമരം കരീം ആയിരുന്ന സഖാവ് എളമരം കരീം മാറി കരീം കാ ദാദാ എന്നും കൂടി ചേർക്കുന്നതായിരുന്നു നന്നായി. ദാദാ കരീം കാ എന്ന് കുറിച്ച് ചേർത്ത് നന്നായിരുന്നു. കാരണം മാഫിയ തലവന്മാരെ അങ്ങനെയാണ് വിളിക്കാറ്. ടി പി ചന്ദ്രശേഖരനെ കൊന്നതിൻ്റെ പിന്നിലെ കറുത്ത കരങ്ങൾ, ചോരപാട ചോര വീണ പാടുകളിൽ അത് എളമരം കരീമിനുമുണ്ട്. അതിന് തിരിച്ചടി കൊടുത്തത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം രാഘവേട്ടന് കൊടുത്തുകൊണ്ടാണ്. രാഘവേട്ടൻ എന്ന് പറയുന്ന സാധാരണക്കാരുടെ സാധാരണക്കാരനായ പ്രതിനിധിയായി അവിടെ കോഴിക്കോട് ഇങ്ങോട്ട് എടുത്തു എന്ന് പറയുന്നതാണ് ശരി. കോഴിക്കോട് ഇത്രയധികം വോട്ട് വിഹിതത്തോടെ യു ഡി എഫ് വിജയിച്ചുള്ളൊരു ചരിത്രമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്? പാർട്ടി അണികൾ അത്രയും വെറുത്തിരിക്കുന്നു. പാർട്ടി അണികൾ വോട്ട് ചെയ്യാതെ ഇത്രയധികം വോട്ട് ഭൂരിപക്ഷം കിട്ടുമോ രാഘവേട്ടന്? ഇല്ല. വടകരയിൽ ഷാഫി പറമ്പിലിന് കിട്ടുമോ? ഇല്ല. എന്തിന് നമ്മുടെ പാലക്കാട് വിജയരാഘവൻ വിജയരാഘവൻ അശ്ലീല വിജയരാഘവനെ കൊണ്ടു നിർത്തി പാർട്ടി അണികളെ വെല്ലുവിളിക്കാൻ പോയ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് പാലക്കാട് നിന്നുണ്ട് ശക്തി കേന്ദ്രങ്ങൾ പൊട്ടി തകർന്നു പോയി എന്നുള്ളതാണ് സത്യം. അവരുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങൾ മലമ്പുഴയിൽ പോലും ആർക്കാണ് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്? ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത് ശ്രീകണ്ഠനാണ്. ശ്രീകണ്ഠ വി കെ ശ്രീകണ്ഠനാണ് ആലപ്പുഴ പാലക്കാട് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്. ഈ വിധത്തിൽ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നെല്ലാം അടിച്ചോടിച്ചിരിക്കുകയാണ് നമ്മുടെ പിണുങ്ങാണ്ടിയെ. എന്തായാലും ഒരു കാര്യം ഒരിക്കൽ ഒരിക്കൽ തീർത്ത് പറയാം, ഈ പാർട്ടി ഗ്രാമങ്ങളിലടക്കം ഇനിയൊരു തിരിച്ചുവരവ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അസാധ്യമാണ്. അവിടെ നിന്നൊക്കെ വലിയൊരു കുത്തൊഴുക്ക് സി പി എമ്മിൽ നിന്നും ഉറപ്പായിട്ടും കോൺഗ്രസിലേക്ക് പോകും. ഇപ്പോൾ ബി ജെ പിയിലേക്ക് മുമ്പത്തെ മാതിരി പോവുക എന്ന് പറയുന്നത് പ്രയാസമാണ്. കാരണം ബി ജെ പിക്ക് സെൻട്രലിൽ പഴയ മാതിരി ഉള്ള ശക്തി പോയിരിക്കുന്നു, മോദി തലകുത്തി മറിഞ്ഞു വീണിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് കോൺഗ്രസിലേക്ക്, കോൺഗ്രസ് മുക്തഭാരതം തേടിപ്പോയി പിണറായി വിജയൻ ഇത്രയും കാലം സംരക്ഷിച്ച പിണറായി ബി ജെ പിക്കും വലിയ തിരിച്ചടി കിട്ടാൻ പോവുകയാണ് കേരളത്തിൽ. സുരേഷ് ഗോപി ഒറ്റയ്ക്ക് ജയിച്ചതുകൊണ്ടൊന്നും ഒറ്റ അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് ജയിച്ചതുകൊണ്ടൊന്നും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.